ഹായ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ അപ്പൂസിൻ്റെ ബർത്ത്ഡേക്ക് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ഒരു ലോങ് വീഡിയോ എടുക്കാനെന്ന പ്ലാനോട് കൂടിയാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. പക്ഷേ എല്ലാവരുടെ ഇടയിലുള്ള വർത്തമാനത്തിൻ്റെ ആ ഒരു ലഹരി പിടിച്ചു കഴിഞ്ഞപ്പം പിന്നെ അതൊക്കെ വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. പകുതി പരിപാടികൾക്ക് എനിക്ക് പറ്റുന്നൊരബദ്ധമായത്, വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യും, പക്ഷേ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ മറന്നു പോകും. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എത്ര എന്നും കണ്ടു കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കാര്യം പറയാൻ കാണുമല്ലോ അല്ലേ? അതെല്ലായിടത്തും എല്ലാവർക്കും ഉള്ളതാണ്. വിശേഷങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ലാത്ത നമ്മുടെ സ്വഭാവം. അത് കേൾക്കാനും നമുക്ക് സുഖമല്ലേ? അതെന്ത് വിശേഷമായാലും നാട്ടിൽ ചെന്നാലും ഇങ്ങനെയല്ലേ അല്ലേ? എന്തുമാത്രം വിശേഷങ്ങൾ പറഞ്ഞാലും തീരില്ല. ഞങ്ങൾക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വിശേഷം പറച്ചിലുണ്ട്. ആ പ്ലേറ്റ് ഉണങ്ങി മാക്സിമം പൊരിഞ്ഞിരിക്കുന്ന സമയം വരെ ഇങ്ങനെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലായിടത്തും അങ്ങനെയല്ലേ അല്ലേ? അങ്ങനെ കേട്ടിരിക്കാനും അത് ആസ്വദിക്കാനൊക്കെ പറ്റുന്നത്, നമ്മളെ കേൾക്കാൻ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ അത് മനസ്സിലാക്കാൻ കുറച്ച് പേര് നമ്മുടെ കൂടെ ഉള്ളത് നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യമല്ലേ. അങ്ങനെ ദേ കൊച്ചേട്ടനാണെങ്കിൽ പോയി നെയ്ച്ചോറായിരുന്നു കേട്ടോ പ്രിയാമണി ഉണ്ടാക്കിയത്. നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചിക്കൻ കറിയുടെ വീഡിയോ എടുത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സലാഡുണ്ട്, ചിക്കൻ കറിയുടെ വീഡിയോ എന്താണോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴേ എൻ്റെ ദൈവമേ, ഇത് നോയമ്പ് കാലത്തുണ്ടാക്കണ നെയ്ച്ചോറ് പോലെ ആയല്ലോ എന്നോർത്തു. പക്ഷേ ചിക്കൻ കറി ഞാൻ കൊണ്ടായിരുന്നു കേട്ടോ, അതെടുക്കാൻ മറന്നുപോയതാ.